Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്തെ മുന്നോക്ക സമുദായ കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന ഭവന സമുന്നതി എന്ന് പറയുന്ന പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്തെ മുന്നോക്ക സമുദായ കോർപ്പറേഷൻ വഴി ഭവന സമുന്നതി എന്ന് പറയുന്ന പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. രണ്ട് ലക്ഷം രൂപയോളമാണ് ധനസഹായമായിട്ട് അനുവദിക്കുന്നത്. ജനറൽ വിഭാഗത്തിൽ സാമ്പത്തികപരമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്കും അതും പ്രത്യേകിച്ച് മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ കാർഡ് ഉള്ളവർക്കാണ് അപേക്ഷ വയ്ക്കുവാനായിട്ട് അർഹത ഉണ്ടായിരിക്കുന്നത്. ജീർണ അവസ്ഥയിലുള്ള പാർപ്പിടങ്ങൾ പുതുക്കി പണിയുന്നതിൽ നിന്ന് വേണ്ട മാറ്റങ്ങൾ വരുത്തി എല്ലാ രീതിയിലുള്ള മെയിൻ്റനൻസ് ചെയ്തെടുക്കുന്നതിനും അതോടൊപ്പം തന്നെ വാസയോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക ധനസഹായമായിട്ടാണ് സൗജന്യമായിട്ടുള്ള ധനസഹായം മുന്നോക്ക സമുദായ കോർപ്പറേഷൻ വഴി അനുവദിക്കുന്നത്. ഈ ഒരു സ്കീമിലേക്കുള്ള രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുന്നോക്ക സമുദായ കോർപ്പറേഷൻ തിരുവനന്തപുരം എന്ന അഡ്രസ്സിലേക്കാണ് നമ്മളിപ്പോൾ ഈ ഒരു അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ഉള്ളടക്കം ചെയ്യേണ്ട രേഖകൾ സഹിതം അയക്കേണ്ടത്. അപ്പോൾ അപേക്ഷിക്കുവാനുള്ള സമയപരിധി സെപ്റ്റംബർ മുപ്പത് എന്നതിൽ നിന്ന് മാറ്റി ഒക്ടോബർ മാസം എട്ടാം തീയതി വരെ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അർഹതയുള്ള എല്ലാവരും ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കുവാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.